ദുൽഖർ സൽമാന്റെ പ്രണയകഥ പുറത്ത് കുടുംബവുമായി. ചിരിച്ചു ചിരിച്ച് മരിച്ചത്രേ ദുൽഖർ salman ഒരു യമണ്ടൻ പ്രേമകഥയുടെ കഥ കേട്ടപ്പോളെന്ന് പറഞ്ഞത് വിഷ്ണു ഉണ്ണികൃഷ്ണനാണ്. അതെ, ദുൽഖർ സൽമാന്റെ പ്രണയകഥ പുറത്തുവരുന്ന ഡേറ്റ് തീരുമാനിച്ചു. ഏപ്രിൽ ഇരുപത്തിയഞ്ചിനാണ് ഒരു യമണ്ടൻ പ്രണയകഥ പുറത്തിറങ്ങുക. ഈ ചിത്രം കുടുംബവുമായി തന്നെ പോയി കാണണമെന്നാണ് ഇവർ എഫ് ബി ലൈവിലൂടെ പറയുന്നത്.
ഇനി അടുത്തതായിട്ട് എന്താണ്?
ഇനി എന്താണ് ഇനി പറയാനുള്ളത് വിഷ്ണു?
ഇനി നമ്മൾ ആ സർപ്രൈസ് അങ്ങോട്ട് പറഞ്ഞാലോ?
അതെ,
ഓക്കെ, എന്തായാലും അപ്പോൾ നമ്മളിന്ന് ഫേസ്ബുക്ക് ലൈവ് വന്നിരിക്കുന്നത്, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ബട്ടൺ പ്രസ് ചെയ്യണം.
ഞങ്ങള്
ഓക്കെ, നമ്മുടെ പടത്തിൻ്റെ റിലീസ് ഡേറ്റ് അറിയിക്കാനാണ്.
അല്ല, ഈ പടത്തിന്റെ പ്രൊജക്റ്റ് ഓണായ അന്ന് മുതൽ കേൾക്കുന്ന ചോദ്യമാണ് എന്നാണ് ഈ പടം ഇറങ്ങുന്നത്, എന്നാണ് ഈ പടം ഇറങ്ങുന്നത്. അപ്പൊ പലപ്പോഴും നമ്മൾ പറയാറുണ്ട് ആദ്യം ഇതിന്റെ ഷൂട്ടൊന്ന് തുടങ്ങിക്കോട്ടെ എന്നൊക്കെ പറയാറുണ്ട്.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങള് ഷൂട്ട് തീർന്നോട്ടെ എന്നായി.
അതെ,
അതും ഇങ്ങനെ നീണ്ടു നീണ്ടു പോയല്ലോ കുറെ.
അത് കുറേ കുറേയൊക്കെ അതെ പിന്നെ കുറേയൊക്കെ ഞാൻ കാരണമാണ്, ബെറ്റർ പറയുന്നില്ല.
ഇടയ്ക്ക് പ്രളയം വന്നു.
അപ്പോൾ എങ്ങനെ അവസാനം ഞങ്ങൾ മൂന്ന് ഷെഡ്യൂളായിട്ട് പടം തീർത്തു. പടം ഇപ്പോൾ റെഡിയാണ്. പടത്തിൻ്റെ എല്ലാ പോസ്റ്റ് പ്രൊഡക്ഷനും കഴിഞ്ഞു. പടം ഗംഭീരമായിട്ട് വന്നിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി റിലീസ് ഡേറ്റ്, അപ്പോൾ എന്നത്തേക്ക് റിലീസ് ചെയ്യണം?
റിലീസ് ഡേറ്റ് ഈ അത് ലാസ്റ്റ് പറഞ്ഞ
ഡി പി തന്നെ പറയണായിരിക്കും നല്ലത്.
ഏതായാലും ഏതായാലും ഇരുപത്തി മൂന്നാം തീയതി ഇലക്ഷനാണ്. അപ്പോൾ എല്ലാവരും പോയി വോട്ട് ചെയ്യുക. അത് കഴിഞ്ഞ് നമ്മളൊരു ദിവസം വിശ്രമിച്ചിട്ട് ഇരുപത്തഞ്ചാം തീയതി ഞങ്ങളെ കാണാൻ തിയേറ്ററിൽ വരിക. ഓക്കെ, അപ്പോൾ ഏപ്രിൽ ഇരുപത്തി അഞ്ച്
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വോട്ട് ചെയ്യാം.
ഇരുപത്തിമൂന്നിന് ആദ്യം വോട്ട് ചെയ്യുക, ഇരുപത്തിനാലിന് റെസ്റ്റ് എടുക്കുക, എന്നിട്ട് ഇരുപത്തി അഞ്ചിന് യമണ്ടൻ പ്രേമകഥയ്ക്ക് വോട്ട് ചെയ്യണം
ഞങ്ങൾക്ക് വോട്ട് ചെയ്യാം. നമ്മൾക്ക് എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടോ?
എന്ന് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
ഇല്ലില്ല, ഇരുപത്തഞ്ചിന് എല്ലാവരും വീണ്ടും
തിയേറ്ററിൽ വന്ന് കാണാം.
തിയേറ്ററിൽ തന്നെ പോയി കാണാം. ഇത് അല്ലേ നമ്മള് പടത്തിന്റെ പേരിൽ തന്നെ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ ഇത് നിങ്ങൾ ഉദ്ദേശിച്ച കഥ
ഓക്കെ അല്ലേ? അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്താണ് ഉദ്ദേശിച്ചത് എൻ്റെ അടുത്ത് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്.
ആണോ?
അത് ഈ പടമില്ലേ, അത് തന്നെ
ഒന്നുമില്ല.
അതന്നെ,
അതാണ് ഉദ്ദേശിച്ചത്.
ആ, അത് ആളുകൾ ജനങ്ങളുടെ ഒപ്പം മനസ്സിനൊപ്പം നിൽക്കുന്ന cinema എന്ന് തന്നെ ഉദ്ദേശിച്ചിട്ടുള്ളൂ.
അതിൻ്റെ അതിൻ്റെ അപ്പുറത്തോട്ട് അതിൻ്റെ മുകളിലോട്ടൊന്നും
ഇല്ല, നമ്മൾ വേറെ അവകാശവാദങ്ങളൊന്നും പറയുന്നില്ല.
ഒന്നും എക്സ്പെക്ട് ചെയ്യണ്ട.
ഇല്ല,
അല്ല, അത് പടം കണ്ടിട്ട് പ്രേക്ഷകർക്ക് തീരുമാനിക്കാം ഇത് നിങ്ങൾ ഉദ്ദേശിച്ച കഥയാണ്.
ഇപ്പോഴത്തെ ഒരു സിനിമയുടെ ഇത് വെച്ചിട്ട് വലിയ cinema എന്ന് പറഞ്ഞാലും പ്രശ്നമാണ്, ചെറിയ cinema എന്ന് പറഞ്ഞാലും പ്രശ്നമാണ്. അതുകൊണ്ട് സാധാരണ വലിയ cinema.
സാധാരണ സാധാരണ cinema, സാധാരണ ഒരു നിങ്ങൾ ഉദ്ദേശിച്ച cinema
അങ്ങനെ തന്നെ ആവണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിച്ചിട്ടുള്ളത്. അതിനുവേണ്ടി വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം എല്ലാവരും ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കണം, പ്രോത്സാഹിപ്പിക്കണം.
തിയേറ്ററിൽ തന്നെ പോയി cinema കാണുക.
Thank you.
തിരക്കഥ രചിച്ചിരിക്കുന്നത് അമർ അക്ബർ അന്തോണി, കട്ടപ്പനയിലെ ഹൃത്വിക് റോഷൻ, ഒരു പഴയ ബോംബ് കഥ എന്നീ വിജയചിത്രങ്ങളുടെ യുവരാജാക്കന്മാർ വിഷ്ണു ഉണ്ണികൃഷ്ണനും ബിബിൻ ജോർജുമാണ്. ബി സി നൌഫലാണ് സംവിധാനമൊരുക്കിയത്. ലല്ലു എന്ന കഥാപാത്രത്തെയാണ് ദുൽഖർ ഈ ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. നാടിനെയും നാട്ടുകാരെയും സ്നേഹിക്കുന്ന ഒരു നാടൻ പയ്യന്റെ വേഷത്തിലാണ് ദുൽഖർ എത്തുക.
സ്ക്രിപ്റ്റ് മുഴുവൻ വായിച്ചു കേൾപ്പിച്ചപ്പോൾ ദുൽഖർ ഭയങ്കര ചിരിയായിരുന്നുവെന്നും തമാശയെല്ലാം പുള്ളിക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടെന്നും അപ്പോൾ ഞങ്ങൾ കരുതിയത് ഇനി രക്ഷപ്പെട്ടു, സമ്മതം പറയുമെന്നാണ്. ശ്വാസം മുട്ടും പോലെ ചിരിച്ച ദുൽഖർ പറഞ്ഞത് ഞാനൊന്ന് ആലോചിക്കട്ടെയെന്നാണെന്നും വിഷ്ണു ഉണ്ണികൃഷ്ണൻ പറയുന്നു. ഒരു അവകാശവാദങ്ങളും ഉന്നയിക്കുന്നില്ല, വലുതെന്നോ ചെറുതെന്നോ പറയുന്നില്ല, വന്നു കാണുക, ഇഷ്ടം പങ്കുവയ്ക്കുക എന്ന് മാത്രമേ പറയുന്നുള്ളൂവെന്നും ബിബിൻ ജോർജും. എന്തായാലും ദുൽഖറിന്റെ പ്രണയമല്ലേ, നമുക്ക് കാണാം. Film court. നമ്മൾ സബ്സ്ക്രൈബേഴ്സ് ആറ് ലക്ഷമായിരിക്കുന്നു. നന്മയും തിന്മയും അടയാളപ്പെടുത്തുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.